Movie Fan Media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരമ്പരകൾ അവസാനിക്കും മുമ്പേ മരണപ്പെട്ട സീരിയൽ താരങ്ങളെ നോക്കാം. അപർണ പി നായർ. മലയാള കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമായിരുന്നു അപർണ പി നായർ. കളിവീട് സീരിയലിൽ അഭിനയിക്കുന്നതിനിടയിൽ തന്നെയാണ് അപർണ പി നായർ മരണപ്പെടുന്നത്, ഓഗസ്റ്റ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ranjushamenon. Ranjusha മേനോനും മലയാള പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട താരമായിരുന്നു. മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ranjushamenon മരണപ്പെടുന്നത്, ഒക്ടോബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ശ്രീനാഥ്. മലയാള സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും തൻ്റെതായ മുഖമുദ്ര കാണിച്ച നടനാണ് ശ്രീനാഥ്. എൻ്റെ മാനസപുത്രി എന്ന പരമ്പരയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീനാഥ് മരണപ്പെടുന്നത്, ഏപ്രിൽ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി പത്തിൽ. ശബരിനാഥ്. കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ശബരിനാഥ്. പാടാത്ത പൈങ്കിളി എന്ന പരമ്പരയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ശബരിനാഥ് മരണപ്പെടുന്നത്, സെപ്റ്റംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ. ശരത് കുമാർ. ഫൈവ് ഫിംഗേഴ്സ് എന്ന ഒറ്റ സീരിയൽ കൊണ്ട് തന്നെ യുവ പ്രേക്ഷകർക്ക് ഏറെയും പ്രിയപ്പെട്ട താരമാണ് ശരത് കുമാർ. ചന്ദനമഴ എന്ന പരമ്പരയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ശരത് കുമാർ മരണപ്പെടുന്നത്, ഫെബ്രുവരി ഇരുപത്തി ആറ് രണ്ടായിരത്തി പതിനഞ്ചിൽ. രമേശ് വലിയശാല. സെപ്റ്റംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. കൂടുതൽ എന്റർടൈൻമെന്റ് ന്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.